ഞാൻ ഓഫീസിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ഓഫീസിലെ കാര്യങ്ങൾ ചോദിക്കുക, വീട്ടിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്നും താൻ ഇറങ്ങി വരുന്ന സമയത്ത് അമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി കേന്ദ്ര സഹമന്ത്രി suresh gopi പറഞ്ഞ വാക്കുകളാണിത്. നടനും MLA-യുമായ മുകേഷിനെതിരെ ഉയർന്ന ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കോടതി വല്ലതും പറഞ്ഞോ, നിങ്ങളാണോ കോടതി എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുചോദ്യം. ചോദ്യവുമായി ചെന്ന മാധ്യമപ്രവർത്തകരെ എന്റെ വഴി എന്റെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് suresh gopi പിടിച്ചു തള്ളുകയും ചെയ്യുന്നുണ്ട്. തൃശൂർ രാമനിലയത്തിൽ വെച്ചായിരുന്നു സംഭവം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പ്രമുഖ മലയാള നടന്മാർക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരോടാണ് suresh gopi ക്ഷുഭിതനായത്. പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി കാറിൽ കയറി പോവുകയും ചെയ്തു. ഇന്ന് രണ്ടാം തവണയാണ് മാധ്യമപ്രവർത്തകരോട് suresh gopi മോശമായി പെരുമാറുന്നത്. രാവിലെയും ഇതേ വിഷയത്തിൽ മാധ്യമപ്രവർത്തകർ കേന്ദ്ര സഹമന്ത്രിയോട് അഭിപ്രായം തേടിയിരുന്നു. അപ്പോഴും ക്ഷുഭിതനായി തന്നെയായിരുന്നു suresh gopi പ്രതികരിച്ചത്. മാധ്യമപ്രവർത്തകർ വിഷയം ഊതിപ്പെരുപ്പിക്കുന്നുവെന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആരോപണങ്ങൾ മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണെന്നും അത് വെച്ച് കാശുണ്ടാക്കിക്കോളുമെന്നും suresh gopi രാവിലെ പ്രതികരിച്ചിരുന്നു. ആരോപണങ്ങളിൽ മുകേഷിനെ പിന്തുണച്ചും suresh gopi രംഗത്തെത്തിയിരുന്നു. മുകേഷിനെതിരെയുള്ളത് ആരോപണങ്ങൾ മാത്രമാണെന്നും കോടതി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. ഇതിന് പിന്നാലെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran വാർത്താ സമ്മേളനം നടത്തി mukesh രാജിവെക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാടെന്ന് വ്യക്തമാക്കിയത്. പാർട്ടിയുടെ നിലപാട് പറയേണ്ടത് പാർട്ടി നേതൃത്വമാണെന്നും സുരേഷ് ഗോപിയല്ലെന്നുമായിരുന്നു K Surendran വ്യക്തമാക്കിയത്. വലിയ ആരോപണങ്ങൾ നേരിടുന്ന mukesh രാജിവെക്കണമെന്നതാണ് BJPയുടെ നിലപാട്. ചലച്ചിത്ര നടൻ, കേന്ദ്രമന്ത്രി എന്നീ നിലകളിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായമുണ്ടായിരിക്കാം, പക്ഷെ പാർട്ടിക്ക് പാർട്ടിയുടേതായ നിലപാടുണ്ടെന്നും K Surendran പറഞ്ഞിരുന്നു. മുകേഷിന്റെ അടക്കം വിഷയത്തിൽ കോടതി തീരുമാനിക്കട്ടെ എന്ന നിലപാടായിരുന്നു സുരേഷ് ഗോപിയുടേത്. ഇതാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ തന്നെ തിരുത്തിയത്. K സുരേന്ദ്രന്റെ പത്രസമ്മേളനത്തിന് പിന്നാലെയായിരുന്നു മാധ്യമപ്രവർത്തകർ വീണ്ടും സുരേഷ് ഗോപിയെ സമീപിച്ചത്. അപ്പോഴാണ് മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി കാറിന്റെ ഡോർ വലിച്ചടച്ചുകൊണ്ട് അദ്ദേഹം പോയത്. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ സൗകര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് മാധ്യമങ്ങളെന്നും മാധ്യമങ്ങൾ സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ വഴിതെറ്റിച്ച് വിടുകയാണെന്നും പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്, മാധ്യമങ്ങളാണോ കോടതിയെന്നും suresh gopi മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതേസമയം ആരോപണം ഉയർന്നപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനും അമ്മ ജനറൽ സെക്രട്ടറിയും രാജിവെച്ചിട്ടും അതിനേക്കാൾ വലിയ ആരോപണ വിധേയനായ mukesh മാത്രം രാജിവെക്കുന്നില്ലെന്ന് K Surendran ആരോപിച്ചിരുന്നു. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ രക്ഷിതാക്കളെ പോലും പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നയാളാണ് mukesh എന്നതാണ് ആരോപണം. CPM-ഉം സർക്കാരും മുകേഷിനെ പിന്തുണയ്ക്കുകയാണെന്നും രഞ്ജിത്തിനും സിദ്ദിഖിനുമല്ലാതെ എന്തു മേന്മയാണ് സർക്കാർ മുകേഷിൽ കാണുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും K Surendran വ്യക്തമാക്കിയിരുന്നു. അതേസമയം hema committee report വന്നതിന് പിന്നാലെ താരസംഘടന അമ്മയിൽ വലിയ പൊട്ടിത്തെറിക്കാണ് വഴിവെച്ചത്. പ്രസിഡന്റ് മോഹൻലാൽ അടക്കം എല്ലാവരും രാജിവെക്കുകയും നിലവിലെ ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ്, ജോയിന്റ് സെക്രട്ടറി ബാബുരാജ്, മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു, മുതിർന്ന അംഗങ്ങളായ mukesh, മണിയൻപിള്ള രാജു തുടങ്ങി നിരവധി പേർക്കെതിരെ ഗുരുതര ആരോപണവുമായി വിവിധ നടിമാർ രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.